ഹായ് ഗൈസ്, ചെമ്പനീർപ്പൂവ് നാളത്തെ എപ്പിസോഡിൽ രവീന്ദ്രൻ്റെ സർജറിയൊക്കെ ഒന്ന് സക്സസ്ഫുൾ ആയിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നിരുന്നു. ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം സക്സസ് ആയിട്ട് കഴിഞ്ഞുവെന്ന്. സച്ചിക്കും ശ്രുതിക്കെല്ലാം ഒരുപാട് സന്തോഷമാവുന്നുണ്ട് ഡോക്ടർ പറഞ്ഞത് കേട്ടിട്ട്. സച്ചി ഡോക്ടറെ കൈ പിടിച്ചിട്ട് ഡോക്ടറോട് വളരെയധികം നന്ദിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ രവീന്ദ്രന് ബോധം വരുന്നില്ല എന്ന് തോന്നുന്നു. സച്ചിയും എല്ലാവരും ചേർന്ന് വിളിക്കുന്നുണ്ട് രവീന്ദ്രനെ, പക്ഷെ രവീന്ദ്രൻ കണ്ണു തുറക്കുന്നില്ല. രേവതിക്ക് ഇതുവരെ രവീന്ദ്രനെ കാണാനോ കയ്യിലുള്ള ചരട് കെട്ടിക്കൊടുക്കാനോ കഴിഞ്ഞിട്ടില്ല. കാരണം ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ എല്ലാവരും ഉണ്ട്. രേവതിയെ ആരും ഉള്ളിലേക്ക് കടത്തിവിടില്ല. എല്ലാവരും ഒഴിഞ്ഞൊരു സമയം നോക്കി രേവതി പുറത്തു നിന്ന രവീന്ദ്രൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, എന്നെ ഒന്നുള്ളിലേക്ക് കടത്തിവിടണം, എനിക്ക് അച്ഛനെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നീ തെറ്റൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം, എന്നാൽ നിന്നെ ഇവിടെ ആരും ഉള്ളിലേക്ക് കടത്തിവിടുകയില്ല, എല്ലാവർക്കും ദേഷ്യമാകുമെന്ന്. ഒടുവിൽ രേവതി കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കോൾ ചെയ്ത് അറിയിക്കാമെന്ന് പറഞ്ഞ് രേവതി ഉള്ളിലേക്ക് പോകുന്നു. അമ്പലത്തിലെ സന്യാസി കെട്ടിക്കൊടുക്കാൻ പറഞ്ഞ ചരട് അവൾ രവീന്ദ്രന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും പുറത്ത് ചന്ദ്രമതിയും ശ്രുതിയുമൊക്കെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചെത്തുന്നുണ്ട്. ഇത് കണ്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹം പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട് രേവതിയെ, അവർ വരുന്നുണ്ട്, നീ പെട്ടെന്ന് മാറണമെന്ന് പറയുന്നുണ്ട്. രേവതിക്ക് ഇനി എങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമെന്നറിയില്ല. വരുന്ന എപ്പിസോഡുകളിൽ നമുക്കറിയാം.